ദൈവത്തിനെ പങ്കു ചേർത്തു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നിങ്ങൾ ദൈവത്തോട് പങ്കു ചേർത്തു. സുര മൂന്നിൻ്റെ അറുപത്തിനാലിൽ അത് പറയുന്നുണ്ട്, അവനോട് യാതൊന്നും പങ്കു ചേർക്കാതിരിക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഈ പങ്കു ചേർത്തത്? ഞാൻ ആരംഭത്തിൽ പറഞ്ഞു, യഥാർത്ഥത്തിൽ പങ്കു ചേർത്തത് ഹസരത്ത് മുഹമ്മദാണ്. മുന്നൂറ്റി അമ്പത്തൊമ്പത് ദേവന്മാരെ മാറ്റിയ ശേഷം അദ്ദേഹം അവിടെ കയറിയിരുന്നു എന്നുള്ളതല്ലാതെ വേറൊരു വ്യത്യാസമില്ല. ഹസരത്ത് മുഹമ്മദ് സൃഷ്ടിയിൽ അള്ളാഹുവിനോട് കൂടെയില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ബാക്കിയുള്ള ദേവന്മാരും ഇല്ലായിരുന്നു എന്നാണ് ഖുറാനും പറയുന്നത്. സുര മുപ്പത്തി ഒമ്പതിൻ്റെ മുപ്പത്തി എട്ടിൽ പറയുന്നത് ബാക്കിയുള്ള ദേവന്മാരും അള്ളാഹുവിനോട് സൃഷ്ടിയിലില്ലായിരുന്നു. എന്നാൽ ഹസരത്ത് മുഹമ്മദും സഹി അൽ ബുഖാരി വോള്യം നാല് ബുക്ക് അമ്പത്തി മൂന്ന് ഹദീസ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രകാരം അള്ളാഹും മുഹമ്മദും കൂടിയാണ് ഈ ഭൂമിയുടെ അവകാശി. അപ്പൊ അള്ളാഹുവിൻ്റെ പങ്കാളിയാണോ മുഹമ്മദ്? അള്ളാഹും മുഹമ്മദും കൂടിയാണ് ഈ ഭൂമിയുടെ അവകാശി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പങ്കാളിയല്ലേ? അള്ളാഹുവിൻ്റെ പങ്കാളി അല്ലെങ്കിൽ പങ്കാളിയുടെ അർത്ഥം എന്താണ് എന്ന് മാത്രമല്ല, അള്ളാഹും മുഹമ്മദും ഈ ഭൂമിയുടെ അവകാശത്തിൽ മാത്രമല്ല അവരുടെ പങ്കാളിത്തം. സുര മൂന്നിൻ്റെ നൂറ്റി മുപ്പത്തിരണ്ടിൽ പറയുന്ന നൂറ്റി മുപ്പത്തിരണ്ടിൽ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, അനുസരണത്തിലും അള്ളാഹുവും മുഹമ്മദും പങ്കാളികളാണ് എന്ന് മാത്രമല്ല, ഒമ്പതിൻ്റെ ഇരുപത്തൊമ്പതിൽ പറയുന്നത് അള്ളാഹുവും മുഹമ്മദും വിലക്കിയത് നിശ്ചിതമായി ഗണിക്കാതിരിക്കുകയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിലും അള്ളാഹുവും മുഹമ്മദും പങ്കാളികളാണ് എന്ന് മാത്രമല്ല, ഇരുപത്തിനാലിൻ്റെ സുര ഇരുപത്തിനാലിൻ്റെ അമ്പത്തൊമ്പതിൽ പറയുന്നത് അള്ളാഹുവും മുഹമ്മദും ന്യായവിധിയിലും അവര് അവർ വിധി തീർപ്പ് കൽപ്പിക്കുന്നതിലും അവര് പങ്കാളികളാണ്. ഭൂമിക്ക് അവർ പങ്കാളികളാണ്, കൽപ്പന ഉണ്ടാക്കുന്നതിൽ അവർ പങ്കാളികളാണ്, അനുസരണത്തിൽ അവർ പങ്കാളികളാണ്, വിധി കൽപ്പിക്കുന്നതിൽ അവർ പങ്കാളികളാണ് എന്ന് മാത്രമല്ല, അത് തന്നെ മുപ്പത്തിമൂന്നിൻ്റെ മുപ്പത്തിയാറിലും പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഭക്തിയിൽ പോലും അള്ളാഹും മുഹമ്മദും പങ്കാളികളാണ്. മൂന്നിൻ്റെ മുപ്പത്തിയൊന്നിൽ പറയുന്നത് നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക. ഒമ്പതിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നത് നിങ്ങൾ അള്ളാഹുവേക്കാളും അവൻ്റെ ദൂതനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള സമരത്തെക്കാളും ജിഹാദിനേക്കാളും ഇവർ മൂന്ന് പേരും ഇതിൽ പങ്കാളികളാണ്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഒന്നാമത്തെ കൽപ്പന എന്താ? ഒന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത് നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടുമൊക്കെ ആ ദൈവത്തോടുള്ള പൂർണ്ണമായ സ്നേഹമാണ്. എന്നാൽ ഇവിടെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹും മുഹമ്മദും പങ്കാളികളാണ്. ഭക്തിയുടെ കാര്യത്തിൽ അള്ളാഹുവും മുഹമ്മദും പങ്കാളികളാണ്. എന്ത് കാര്യത്തിലാണ് ഈ അള്ളാഹുവും മുഹമ്മദും പങ്കാളികളല്ലാത്തതെന്ന് നമ്മൾ ചോദിക്കുകയാണ്. സഹീഹ് അൽ ബുഖാരി വോളിയം ഒമ്പത് ബുക്ക് എൺപത്തഞ്ച് ഹദീസ് നമ്പർ എഴുപത്തിനാല് പ്രകാരം അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനേക്കാളും പ്രിയങ്കരമായി നിങ്ങൾക്ക് ഒന്നുമുണ്ടാകരുത് എന്ന് പറയുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പങ്കുകച്ചവടം നടത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഈ പങ്കുകച്ചവടം നടത്തുമ്പോൾ ഒരു പങ്കാളി അല്പം വിട്ടുകൊടുക്കേണ്ടതായിട്ടൊക്കെ വരും അല്ലേ? പങ്കുകച്ചവടം നടക്കുന്നവർക്കറിയാം, പാർട്ട്ണർഷിപ്പ് നമ്മളൊരു ബിസിനസ് നടത്തുകയാണെങ്കിൽ അല്പമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുകൊടുക്കുകയും കോംപ്രമൈസ് ചെയ്യുകയൊക്കെ ചെയ്താലേ ആ പാർട്ട്ണർഷിപ്പ് മുമ്പോട്ട് പോവുകയുള്ളൂ. അത് തന്നെ അള്ളാഹുവും ചെയ്തു. അള്ളാഹു മുഹമ്മദോടെ പാർട്ട്ണർഷിപ്പിലാണ് ഇത് സംഭവം ചെയ്തിരിക്കുന്നത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു എന്നറിയാമോ? അള്ളാഹു ഹസറത്ത് മുഹമ്മദിന് വേണ്ട പെണ്ണുങ്ങളെല്ലാം കൊടുത്തു എന്ന് ഞാനല്ല പറയുന്ന. സുല്ല സുന്ന അൻ നിസി ഹദീസ് വോളിയം നാല് ബുക്ക് ഇരുപത്തി ആറ് ഹദീസ് നമ്പർ മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴ് പ്രകാരം ഐഷ ഐഷ മുഹമ്മദിന്റെ ഹസറത്ത് മുഹമ്മദിന്റെ പത്നിയായിരുന്ന ഐഷ പറയുന്നത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മരിക്കുന്നതിന് മുമ്പ് പ്രവാചകൻ ആഗ്രഹിച്ച പെണ്ണുങ്ങളെ മുഴുവൻ അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തു. ഇത് പാർട്ട്ണർഷിപ്പിൻ്റെ ഒരു പ്രയോജ പ്രശ്നമാണ് പ്രയോജനമാണ്. ബാക്കിയുള്ള വിശ്വാസികൾക്കൊന്നും അതില്ല. ബാക്കിയുള്ള വിശ്വാസികൾക്ക് പാർട്ട്ണർക്ക് മാത്രമല്ലേ അങ്ങനെ കൊടുക്കാനുള്ളൂ, ബാക്കിയുള്ള എംപ്ലോയീസിനൊന്നും അത് നമ്മൾക്ക് കൊടുക്കാനൊക്കത്തില്ല. പാർട്ട്ണർക്കുള്ള പ്രത്യേക പദവികളാണ്. ഈ മുഹമ്മദ് പാർട്ട്ണർ അല്ല എന്ന് ഏതർത്ഥത്തിലാണ് ഇവർ പറയുന്നത്? അള്ളാഹുവിന് പങ്കു ചേർത്തത് ഈ മുഹമ്മദിനെയാണ്. അതുകൊണ്ട് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ തലവനായിരിക്കുന്ന ഇദ്ദേഹം പറയുന്നത് തൗഹീദ് പൂർണ്ണമാകുവാൻ നബിയേയും കൂടെ അംഗീകരിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസം പൂർണ്ണമാകാൻ എന്തുകൂടെ വേണം? മുഹമ്മദ് കൂടെ വേണം. അപ്പം പങ്ക് ചേർത്തത് ആരാ? പങ്ക് ചേർത്തത് ആരാ? ഇവരാ പങ്ക് ചേർത്തത്, ഇവരാണ് പങ്ക് ചേർത്തത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഹസ്രത്ത് മുഹമ്മദിനെ ദൈവത്തിന് പങ്കാളിയാക്കാൻ ഒക്കുമോ? സഹീഹ് അൽ ബുഖാരി വോള്യം ഒമ്പത് ബുക്ക് എൺപത്തി ഏഴ് ഹദീസ് നമ്പർ നൂറ്റി പതിനൊന്ന് പ്രകാരം ആദ്യമായി വെളിപ്പാട് ലഭിച്ചപ്പോൾ ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിച്ചതായ ഹസരത്ത് മുഹമ്മദ്. സഹീഹ് അൽ ബുഖാരി വോള്യം ഏഴ് ബുക്ക് അറുപത്തിരണ്ട് ഹദീസ് നമ്പർ അറുപത്തിനാല് പ്രകാരം ആറ് വയസ്സുകാരി ഐഷയെ അമ്പത് തൻ്റെ തൻ്റെ വാർദ്ധക്യത്തിൽ കല്യാണം കഴിച്ചതായ ഹസരത്ത് മുഹമ്മദ്. സുരാം മുപ്പത്തിമൂന്നിന്റെ ഏഴ് പ്രകാരം തൻ്റെ മരുമകളെ കണ്ട് അവളിൽ ആകൃഷ്ടതയായി അവളെ കല്യാണം കഴിച്ചതായ ഹസരത്ത് മുഹമ്മദ്. സുര ഇരുപത്തിരണ്ടിന്റെ അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ളതിൽ പിശാചിൽ നിന്ന് വെളിപ്പാട് ലഭിച്ചതായ ഹസരത്ത് മുഹമ്മദ്. സഹീഹ് അൽ ബുഖാരി വോള്യം നാല് ബുക്ക് അമ്പത്തിനാല് ഹദീസ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ് പ്രകാരം മാജിക്കിന് അടിമയായിരുന്ന ഹൈ ഹസരത്ത് മുഹമ്മദ് അള്ളാഹുവിന് പങ്കാളിയാകാമെങ്കിൽ ഈ മുഹമ്മദ് ഹസരത്ത് മുഹമ്മദ് അള്ളാഹുവിന് പങ്കാളിയാകാമെങ്കിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഒന്ന് ഓർക്കണം, ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രവുമായിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിശ്വ ചിന്തി- ചിന്തിക്കാതെ ദാസരൂപം എടുത്ത കർത്താവായ യേശു ക്രിസ്തു രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്തിയൊന്ന് പ്രകാരം പാപമെന്തെന്നറിയാത്തതായ കർത്താവായ യേശു ക്രിസ്തു. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തിരണ്ട് പ്രകാരം പാവൻ പാപം ചെയ്തിട്ടില്ലാത്തവൻ, വായിൽ വഞ്ചനയൊന്നുമില്ലാതിരുന്നതായ കർത്താവായ യേശു ക്രിസ്തു ത്രിയേകത്തിൽ രണ്ടാമനാണ് എന്ന് പറയുന്നതിൽ, ആ തൃത്വത്തിലെ ഒരു വ്യക്തിത്വമാണെന്ന് പറയുന്നതിലാണ് ഇവർക്ക് പ്രശ്നം. ഹസ്രത്ത് മുഹമ്മദിന് പങ്കാളിയാകാമെങ്കിൽ പവിത്ര പാവനമായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ത്രിയേകത്തിലെ വ്യക്തിത്വമാണെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. പ്രിയ സ്നേഹിതരെ, എന്താണ് ഇവരുടെ തൗഹീദ്? നമ്മുടെ ബഹുമാനീയനായ അനില് അത് കവർ ചെയ്യും. എൻ്റെ സമയപരിധിക്കുള്ളിൽ ഞാൻ വേഗം തീർക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ചു കൊടുക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വളരെയേറെ നല്ലൊരു മെസ്സേജാണ്, അതിന് സമയം അനുവദിക്കും.